ചികിത്സയിലിരിക്കെ പ്രമുഖ സിനിമാ സീരിയൽ നടി അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് വിനോദലോകം. പ്രശസ്ത ബംഗ്ലാദേശി നടി തനിൻ സുബയാണ് അന്തരിച്ചത്. 31 വയസ്സായിരുന്നു. അസുഖബാധിതയായതോടെ ചികിത്സയിലായിരുന്നു. എന്നാൽ പൊടുന്നനെ സ്ഥിതി വഷളായി. വെന്റിലേറ്ററിൽ ചികിത്സയിൽ കഴിയവേ കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് തനിൻ സുബ അന്തരിച്ചത്. 2012-ൽ വിനോദലോകത്തേക്ക് ചുവടുവെച്ച നടി നിരവധി ബംഗ്ലാദേശി TV ഷോകളിലും സീരിയലുകളിലും സിനിമകളിലും വേഷമിട്ടിട്ടുണ്ട്. 31 വയസ്സായിരുന്നു. വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്നാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. തനിൻ സുബയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.